നമസ്കാരം, ഞാൻ മണിമംഗലം തിരുമേനി. 2025 അശ്വതി നക്ഷത്രക്കാർക്ക് പൊതുവായിട്ട് എങ്ങനെയായിരിക്കും എന്നതാണ് ഇവിടെ പറയുന്നത്. പൊതുവെ സഹായ മനസ്സുള്ള ആളുകളാണ് അശ്വതി നക്ഷത്രക്കാർ. നമ്മുടെ കയ്യിൽ എന്തുണ്ടെങ്കിലും അത് മറ്റുള്ളവർക്ക് കൂടി കൊടുത്ത് അതിൽ സന്തോഷം കണ്ടെത്തുന്ന നക്ഷത്രക്കാരാണ് പൊതുവെ ഈ അശ്വതി നക്ഷത്രക്കാർ. 2025 എങ്ങനെയായിരിക്കും ഈ പ്രകൃതക്കാർക്ക് എന്നതാണ് ഞാനിവിടെ പറയുന്നത്. 2025 നമ്മൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും സാധിക്കുന്ന ഒരു വർഷമായിരിക്കും 2025. നമ്മുടെ തുടക്കത്തിൽ കുറച്ച് ഈശ്വരാധീന കുറവുണ്ടെങ്കിലും പിന്നീട് പരിപൂർണമായിട്ട് ഈശ്വരാധീനം ഉണ്ടാകുന്ന ഒരു വർഷമായിരിക്കും. എന്നാൽ ജൂൺ മാസം മുതൽ ഈശ്വരാധീന കുറവാണ്. ആ സമയങ്ങളിൽ വിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാല, പാൽപായസം, നെയ്വിളക്ക്, സഹസ്രനാമാർച്ചന ഇവ ചെയ്യുന്നത് വളരെ ഉത്തമമായിരിക്കും. നമ്മുടെ സുഹൃത്ത് ബന്ധങ്ങൾ കൊണ്ട് നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരും. അധികം ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഒരു വർഷമായിരിക്കും 2025. എന്നാൽ സൗന്ദര്യത്തിൽ ഒരല്പം വിള്ളലുകൾ വരുന്ന ഒരു വർഷം കൂടിയായിരിക്കും. അതുകൊണ്ട് സൗന്ദര്യ പ്രേമികളാണ് നിങ്ങളെങ്കിൽ നമ്മുടെ ആരോഗ്യവും മുഖത്തിൻ്റെ തേജസ്സൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ട്, നമ്മുടെ ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ കുടുംബപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ മനസ്സിന് അസ്വസ്ഥത ഉണ്ടാക്കുന്ന എന്തൊക്കെയോ നമ്മുടെ ജീവിതത്തിൽ നടക്കാൻ പോവുകയാണ്. അപ്പം അങ്ങനെ നമുക്ക് വരാനുള്ള സാധ്യത ഉള്ളത് കൊണ്ടും സാമ്പത്തികം കയ്യിൽ തന്നെ ഉണ്ടെങ്കിലും കുടുംബത്തിന് വേണ്ടി എന്തോ ആവശ്യങ്ങൾക്ക് വേണ്ടി ചെലവാക്കേണ്ട ഒരു വർഷമാണ് 2025. അപ്പോൾ പൊതുവേ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കുടുംബകാര്യങ്ങളിൽ ഒരു ശ്രദ്ധ വേണം. അതുപോലെ തന്നെ നമ്മുടെ ധനപരമായിട്ടുള്ള കാര്യങ്ങളിലും കുറച്ച് ശ്രദ്ധ വേണം. പൊതുവേ നമ്മുടെ സഹായ സ്ഥാനത്തുള്ളവരെല്ലാം വളരെ മിടുക്കന്മാരായിരിക്കും, അല്ലെങ്കിൽ സുഹൃത്തുക്കളൊക്കെ വളരെ ഉന്നത പദവിയിലിരിക്കുന്നവരായിരിക്കും. അവർ മുഖാന്തരം നമുക്ക് എന്തെങ്കിലും ജോലിയോ മറ്റു കാര്യങ്ങളൊക്കെ തരാമെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ തൽക്കാലം എന്ത് ചെയ്യുക, അതിനെ കൂടുതൽ അങ്ങോട്ട് വിശ്വസിക്കാൻ പോകണ്ട. ഈ അശ്വതി നക്ഷത്രക്കാർ ഒരു 90% ഓഫർ മാത്രമായിരിക്കും. 10% മാത്രം നമ്മൾ അങ്ങനെ എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചാൽ മതി.
നമുക്ക് ഈ 2025 വസ്തു വിൽപ്പനയ്ക്കും വാങ്ങുന്നതിനും നല്ല സമയമാണ്. പൂർവികമായിട്ടുള്ള കുറച്ച് സ്വത്തുക്കളൊക്കെ നമുക്ക് വന്നു ചേരുമെന്ന് നമുക്ക് പറയാം. എന്നാൽ 2025 നമ്മൾ ഒന്ന് അതിൽ ഈ വസ്തു കാര്യത്തിലൊന്ന് ശ്രദ്ധിക്കേണ്ട ഒരു വർഷമെന്ന് പറയുമ്പോൾ കാരണമില്ലാത്ത കാരണം കൊണ്ട് ഏതും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ കൂടുതലും സ്ത്രീകൾ മുഖാന്തരമായിരിക്കും പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ സ്ത്രീ ജാതകക്കാർക്കായിരിക്കും മാനസികമായിട്ട് പ്രശ്നങ്ങൾ വരുന്നത്. അതിനിപ്പോൾ നമുക്കൊരു ഉദാഹരണം പറയാന്ന് പറഞ്ഞാൽ കുടുംബ ഷെയറൊക്കെ നമുക്ക് കിട്ടുമെന്ന് പറയും, ചിലപ്പോൾ കിട്ടാതിരിക്കും. അപ്പം ഏതെങ്കിലും നമുക്ക് കിട്ടും. അപ്പം ഏത് കാര്യമായാലും സ്ത്രീ മുഖാന്തരം കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത 2025 കാണുന്നുണ്ട്. അപ്പോൾ കുടുംബത്തിലെ അമ്മയോടോ സഹോദരിമാരോടോ ഒക്കെ നമ്മൾ എന്ത് ചെയ്യുക, അധികം പറഞ്ഞതുപോലെ മസിൽ പിടിക്കണ്ട എന്നൊക്കെ നമുക്ക് പറയാം. കാര്യം ഇത് മുഖാന്തരം നമുക്ക് മാനസികമായിട്ട് പ്രശ്നങ്ങളുണ്ടാവും, കുടുംബത്തിൽ തന്നെ പ്രശ്നങ്ങളുണ്ടാവും, കുടുംബ വസ്തുവിനെ ചൊല്ലിയൊക്കെ നമുക്ക് 2025 പ്രശ്നങ്ങളുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പഠന കാര്യങ്ങൾ മനസ്സുഖമൊക്കെ നമുക്ക് വളരെ നല്ല കിട്ടുന്ന ഒരു കാര്യമായിരിക്കും ഈ 2025. അപ്പോൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നല്ല ഒരു സമയമാണ് ഈ 2025. നല്ല നല്ല ഉദ്യോഗങ്ങൾ കിട്ടാനും മനസ്സിരുത്തി പഠിക്കാനൊക്കെ നമുക്ക് 2025 സാധിക്കും. ഈ പറഞ്ഞതുപോലെ ഇരു മനസ്സോടുകൂടി ഇരുന്ന് നിങ്ങൾ പഠിക്കാതിരിക്കുക. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഇരു മനസ്സോടുകൂടി നമുക്കത് കിട്ടുമോ, നമുക്ക് ദൃഢമായിട്ടുള്ള ഒരു നിശ്ചയം വേണം. അപ്പൊ ആ നിശ്ചയം ഉള്ളവർക്ക് തീർച്ചയായും ഈ പഠന സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് മുന്നോഗതി അല്ലെങ്കിൽ പുരോഗതി ഉണ്ടാകും. അപ്പം 2025 പുരുഷ അശ്വതി നക്ഷത്രക്കാർക്കാണ് പൂർണ്ണമായിട്ടും ഈ പഠന സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് നമുക്ക് നല്ലത് പറയാൻ സാധിക്കുന്നത്. അപ്പൊ അത്രയ്ക്ക് നല്ലൊരു വർഷമാണ് ഈ 2025 എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മളെ ശത്രുസ്ഥാനം ഒരല്പ പ്രശ്നമാണ്. എങ്ങനെ പ്രശ്നമാണ് എന്നല്ലേ, നമ്മുടെ കൂടെ ഉള്ളവർ തന്നെ നമുക്ക് പണി തരും, അല്ലെങ്കിൽ പിറകിലൂടെ വന്ന് നമ്മുടെ മുമ്പിൽ ചിരിച്ചുകൊണ്ടൊക്കെ നിന്നിട്ട് പെട്ടെന്ന് ഒരു കാര്യമില്ലാത്ത കാരണത്തിൽ വന്ന് നമ്മളോട് ഉടക്കുണ്ടാക്കുക, അത് മുഖാന്തരം നമുക്ക് മാനസിക വിഷമം തോന്നുക, ഇന്നലെ വരെ സഹകരിച്ചുകൊണ്ടിരുന്ന ആൾക്കാരോട് നമുക്ക് വ്യക്തിപരമായിട്ട് വൈരാഗ്യം തോന്നുക, ഇതൊക്കെ ഈ 2025 വരും. അതുകൊണ്ട് നമ്മൾ നമ്മുടെ സംസാരങ്ങളൊന്ന് സൂക്ഷിച്ച് സംസാരിക്കുക. അപ്പം 2025 വിവാഹം കഴിക്കാൻ പോകുന്നവരാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ വിവാഹ ആലോചനകൾ നിൽക്കുന്നവരാണെങ്കിൽ, നമുക്ക് ഈ ഒക്ടോബർ മാസം മുതലൊക്കെ ഈ അശ്വതി നക്ഷത്രക്കാർക്ക് വിവാഹത്തിന് നല്ല സമയമാണ്. അപ്പോൾ നല്ല കുടുംബത്തിൽ നിന്നുള്ള വിവാഹ ബന്ധങ്ങളൊക്കെ വരും. പ്രേമബന്ധത്തിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ജൂലൈ മാസത്തോടു കൂടി വിവാഹങ്ങളൊക്കെ ഏകദേശം കരയ്ക്കടുക്കുന്ന ഒരു വർഷം തന്നെയാണ് ഈ 2025.
നമ്മുടെ പ്രവൃത്തി കൊണ്ട് നാശങ്ങൾ ഉണ്ടാക്കുന്ന, നഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന ഒരു നക്ഷത്രക്കാരായിരിക്കും 2025 അശ്വതി നക്ഷത്രക്കാർ. അതെങ്ങനെയെന്നല്ലേ, നമ്മളിപ്പോൾ ഒരു ബിസിനസ് ചെയ്യുന്ന നക്ഷത്രക്കാരാണ് നിങ്ങളെങ്കിൽ നമ്മളെ എടുത്തുചാട്ടം മൂലം, നമ്മുടെ ആലോചനയില്ലാത്ത പ്രവൃത്തി മൂലം 2025 നമുക്ക് ബിസിനസ്സിൽ നഷ്ടം വരാം. പെട്ടെന്നുള്ള തീരുമാനം കൊണ്ട് എടുക്കുന്ന നമ്മുടെ സമ്പാദിച്ചു വെച്ചിരിക്കുന്ന ധനങ്ങൾ നമുക്ക് നഷ്ടപ്പെടണം. ഇതൊക്കെ 2025 പൂർവികമായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം കൊണ്ട് നമ്മളെ കയ്യിൽ നിന്ന് പൈസ പോകും. അപ്പം 2025 അശ്വതി നക്ഷത്രക്കാർ ധനം സൂക്ഷിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞതാണ്, നമ്മൾ കുടുംബത്തിന് വേണ്ടിയും ധനം പോവും. അപ്പം ഇപ്പം നമുക്ക് ഈ പറഞ്ഞതുപോലെ അല്ലാണ്ട് നമ്മളെ കയ്യിൽ നിന്ന് പൈസ പോകുന്ന ഒരവസ്ഥയാണ്. അപ്പൊ അധികം ഭാഗ്യങ്ങളൊന്നും നിങ്ങളെ തേടി എത്താൻ വഴിയില്ല. കാര്യം എന്താണ്? ഇപ്പം നമുക്ക് ആ 2025 അത്രയ്ക്കൊരു ഭാഗ്യം വരുമെന്ന് പ്രതീക്ഷയൊന്നും പ്രതീക്ഷിക്കേണ്ട. നമ്മൾ കുറച്ച് കഷ്ടപ്പെടുകയാണ് എങ്കിൽ നമ്മുടെ കാര്യങ്ങൾ ഭംഗിയായിട്ട് നടക്കും. അതാണ് 2025 നിങ്ങൾക്ക്. അതേപോലെ നമുക്ക് നല്ല ജോലിക്ക് ശ്രമിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, ഇപ്പോൾ ജോലി കാര്യം പറയുമ്പോൾ സ്ത്രീകൾക്ക് മുൻഗണന കൊടുത്ത് 2025 നമ്മൾ പറയേണ്ടി വരും. സ്ത്രീകൾക്ക് ഒരുപാട് പ്രാധാന്യമുള്ള അല്ലെങ്കിൽ ജോലി ഒരുപാട് ഈ 2025 അശ്വതി നക്ഷത്രക്കാരിൽ സ്ത്രീകൾക്ക് വളരെ നല്ലതാണ്. അവർക്ക് പെട്ടെന്ന് ജോലി കിട്ടാനുള്ള സാധ്യത 2025 കാണുന്നുണ്ട്. ഇപ്പം ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ നല്ല പുതിയൊരു പോസ്റ്റിലേക്ക് അല്ലെങ്കിൽ പുതിയൊരു പ്രമോഷൻ കിട്ടാനുള്ള സാധ്യതയൊക്കെ 2025 കാണുന്നുണ്ട്. ധനപരമായിട്ട് നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാകും. ഈ ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ നമുക്ക് എങ്ങനെ ഉണ്ടാകും എന്ന് ചോദിച്ചാൽ, നമ്മുടെ കുടുംബത്തിലെ അമ്മയുടെയും അച്ഛന്റെയൊക്കെ പ്രാർത്ഥന കൊണ്ട് നമുക്ക് ധനങ്ങൾ വന്നു ചേരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഈ ധനം നമ്മൾ മൂലം നശിക്കാനും സാധ്യത കാണുന്നുണ്ട്. അപ്പം 2025 പ്രത്യേക അശ്വ നക്ഷത്രക്കാർ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പൂർണ്ണമായിട്ടും ശിവക്ഷേത്രത്തിൽ പോയി ജലധാര, മൃത്യുഞ്ജയാർച്ചന ഇവയൊക്കെ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. അപ്പോൾ 2025 അശ്വതി നക്ഷത്രക്കാർക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം, അസുഖങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. ധനപരമായിട്ട് നേട്ടമുണ്ടാവുമെങ്കിലും കുടുംബത്തിന് വേണ്ടി ധനം വിനിയോഗിക്കേണ്ടി വരും. സുഹൃത്ത് ബന്ധങ്ങളാൽ നല്ല ജോലികൾ വന്നു ചേരും, നല്ല സഹായങ്ങൾ വന്നു ചേരും.
കുടുംബം മൂലം അല്ലെങ്കിൽ സ്വന്തം സഹോദരങ്ങൾ ആയിട്ട് നമ്മൾ തർക്കിക്കാൻ ഇടവരാനുള്ള സാധ്യതയുണ്ട്. പുരുഷന്മാർക്കാണെങ്കിൽ പഠനത്തിൽ കുറച്ചുകൂടി മികവ് കാണിക്കാനുള്ള സമയം കൂടിയാണ്. ശത്രുക്കൾ നമ്മൾ വിചാരിക്കുന്ന ശത്രുക്കളായിരിക്കില്ല, പിറകിലൂടെ വന്ന് നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ ദോഷം പ്രവർത്തിക്കുന്ന ശത്രുക്കളായിരിക്കും. വിവാഹം നല്ല രീതിക്ക് നടക്കുന്ന സമയമാണ്. നമ്മൾ കാരണം നമുക്ക് നഷ്ടങ്ങളുണ്ടാവും. ഉയർന്ന മേഖലയിലുള്ള ജോലികൾ നമുക്ക് വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ഉണ്ടാക്കുന്ന ധനം നമ്മളാൽ തന്നെ നശിപ്പിക്കുവാനും 2025 സാധിക്കും. അപ്പം ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നിങ്ങൾ ഐശ്വര്യപൂർവ്വം ഈ കാര്യങ്ങളൊന്ന് പരിഗണനയ്ക്കെടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ജാതകം ഒന്ന് പരിശോധിച്ച് ഇപ്പോഴത്തെ ദശാസന്ധിക്കും ദശാനാഥനൊക്കെ വേണ്ട പരിഹാരങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഈ 2025 നിങ്ങൾക്ക് മനോഹരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. എല്ലാവരും ഇതൊക്കെ ആലോചിച്ച് പ്രവർത്തിച്ച് കാര്യങ്ങൾ ജീവിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.